ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തലമുടി കൊഴിച്ചിലുള്ളവരും പിന്നെ എന്താ പറയുക, മുടി ഒട്ടും കട്ടിയില്ലാണ്ട് വിഷമിക്കണവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സിറമാണ്. അത് വളരെ നാച്ചുറലായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാണ്, നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള സാധനമാണ്. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയാർക്കും അറിയായിരിക്കും, ചിലവർക്കൊക്കെ അറിയാൻ പറ്റില്ല. കാര്യം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാലും നമുക്കിതൊന്നും നമുക്ക് എന്താ പറയുക, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ അതൊന്നും നമുക്ക് അത്ര വലിയ കാര്യമായിട്ട് നമ്മൾ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഈ ഓരോ എണ്ണകളും അതും ഇതൊക്കെ തപ്പിപ്പോണ നേരം കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നല്ല അടിപൊളി ഒരു സിറമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു സിറം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് നമുക്ക് ഈ മുടി വളർച്ച, ഈ മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറാനായിട്ട് മുടിക്ക് നല്ല കട്ടി കിട്ടാനും, എനിക്ക് എൻ്റെ മുടി നല്ലതായിട്ട് കട്ടി വെച്ചത് ഇങ്ങനെ ചെയ്തിട്ടാ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. ഒരു പതിനാല് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മുടിയുടെ കട്ടി എന്തും മാത്രമായിരുന്നു, മുടി കൊഴിച്ചിൽ മാറുകയൊക്കെ ചെയ്യും. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കണേന്ന് വെച്ചാൽ ചെമ്പരത്തി പൂവാണ്. ഇപ്പോൾ കണ്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചെമ്പരത്തിയുടെ പൂവെടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പലതരത്തിലെ ചെമ്പരത്തിയുണ്ട്. അഞ്ച് ഇതളുടെ ചെമ്പരത്തിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചുമ്മാ ഒന്ന് ഇതാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി വേപ്പലയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ നീലമരിയുടെ ഇലയാണ്. അപ്പോൾ നിങ്ങൾ നീലമരി കയ്യിലില്ലെങ്കിൽ ഒട്ടും പേടിക്കണ്ട, ഈ രണ്ടിത് മാത്രം ഇട്ടാൽ മതി. നമ്മുടെ കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂ മാത്രം ഇട്ടാൽ മതി. ഒട്ടും ഇനി അതില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാനിത് ഉള്ള കാരണം ഞാൻ ഇട്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങളത് ഇടേ വേണ്ട. ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി നിങ്ങൾക്ക്. നീലമരിയും കൂടി ഇട്ടാൽ നമുക്ക് മുടി ഒന്നും കൂടി കറക്കുകയും ചെയ്യും ഇതിങ്ങനെ ചെയ്യുന്നതോടുകൂടി കൂടി. അപ്പോൾ ഈ രണ്ട് സാധനം മാത്രം മതി കേട്ടോ, അത് ഓപ്ഷണലാണ്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു പാത്രം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ ഒരു സാധനവും വേണ്ട നമ്മുടെ ഇതിൽ. അത് നമുക്ക് തിളപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് തിളപ്പിക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിത് വേകണം. നമ്മുടെ ഈ നീലമരി ഇതും എല്ലാം ചെമ്പരത്തി മുട്ട് ഇതില്ലേ, ചെമ്പരത്തിപ്പൂ, അതൊക്കെ നല്ലതായിട്ട് വെന്ത് വേപ്പിലയും വെന്ത് അതിൻ്റെ കളറ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം അതുപോലെ നമുക്കെല്ലാം ഇത് വെന്ത് കിട്ടണം. എന്നിട്ട് വെള്ളം ഒരു നമ്മളൊരു ഫുള്ള് കപ്പ് വെച്ചില്ലേ, അതിൻ്റെ ഒരു അര കപ്പാവണം. ആ രീതിക്ക് നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വേറെ ഒരു മരുന്നിനും പോകണ്ട. നിങ്ങളുടെ മുടി ഊരുന്നുണ്ടെങ്കിലും മുടി വളർച്ചയില്ല എങ്കിലൊക്കെ നിങ്ങൾ ഒരു എണ്ണയും ആയുർവേദക്കടയിലും പോകണ്ട, ഒന്നും പോകണ്ട. ഈ ഒരു സാധനം ഇട്ടാൽ നിങ്ങളുടെ ഏത് മുടി കൊഴിച്ചിലും മാറി മുടിക്ക് നല്ലൊരു കട്ടി കിട്ടും. അപ്പോൾ ഇത് പുരട്ടേണ്ട ഒരു ഇതുമുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുരട്ടേണ്ടത് കുളി കഴിഞ്ഞ് ആ ഈറനോടുകൂടി തന്നെ നമ്മൾ, അതായത് നമ്മുടെ മുടി ഉണങ്ങാൻ പാടില്ല, ആ ഈറനോടുകൂടി തന്നെയാണ് നമ്മൾക്ക് ഇത് തേച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കിത് വാഷ് ചെയ്യേണ്ട കാര്യവുമില്ല, വെറുതെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പം സ്പ്രേ ചെയ്യാൻ പറ്റണവരാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് സ്പ്രേ ചെയ്യുക. ഇനിയിപ്പോൾ അതില്ല എങ്കിൽ വെറുതെ കോട്ടൺ വെച്ച് സ്കാൽപ്പിൽ എല്ലായിടും ആക്കി കൊടുക്കുക. സ്കാൽപ്പിലൊരു കോട്ടൺ കൊണ്ട് എല്ലാ വശത്തോട്ടും ആക്കി കൊടുത്താൽ മതി. ഒരു കുഴപ്പമില്ലാത്ത നമ്മുടെ ഒരു സിറമാണിത്. ഇപ്പോൾ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെറ്ററും ഒത്തിരി അനേക ലക്ഷം പേർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ വേറെ ആരുടെ കാര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല, എനിക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടിയത് ഇതിട്ടിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ വേപ്പിലയൊക്കെ നല്ലൊരു പച്ച നിറമാണ്, അതൊരു വെന്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഒന്ന് മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. അപ്പം അതേ നമ്മുടെ ഇതൊക്കെ നല്ലപോലെ തിളച്ച് കണ്ട ചെമ്പരത്തി പൂവിൻ്റെ നിറമൊക്കെ ഇറങ്ങി ചെമ്പരത്തി നല്ലതായിട്ട് പൂ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പിലയും കൂടി ഒന്ന് നല്ലപോലെ വെന്ത് ആ സത്ത് ഇതിലോട്ട് ഇറങ്ങണം. എന്നിട്ട് ഒരു അര ഗ്ലാസ് അല്ല അരക്കപ്പാവണം. നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കണേന്ന് വെച്ചാൽ അതിൻ്റെ പകുതിയോളാവണം കേട്ടോ. അതാണ് ഇതിൻ്റെ കണക്ക്. നമ്മുടെ വേറെ നിങ്ങൾ ഒരു സാധനവും ചേർക്കണേ, രണ്ടേ രണ്ട് സാധനം മാത്രം ചേർത്താൽ മതി. ഞാൻ നീലാമരി കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർത്ത് കൊടുത്താണ്. ഇനി അത് തപ്പി നടക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് സാധനം മാത്രം മതി നമ്മുടെ മുടി വളർച്ചക്ക്. അതുപോലെ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ അഞ്ചതളിൻ്റെ തന്നെ എടുക്കണം, അതാണ് റിസൾട്ട് കൂടുതൽ.
എന്നിട്ട് രണ്ട് ദിവസമൊക്കെ നമുക്കിത് പുറത്ത് വെക്കാം. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരാഴ്ചത്തേക്കുണ്ടാവും കേട്ടോ. ഞാനൊരു രണ്ട് ദിവസമൊക്കെ പുറത്ത് വെക്കും, പിന്നെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ ഇപ്പം നല്ലപോലെ നമ്മുടെ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേപ്പിലയുടെ കറിവേപ്പിലയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്ന് ഇവിടെ വെള്ളവും പറ്റി ഏതാണ്ട് ഇപ്പോൾ ഒരു അര ഗ്ലാസ്സോളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചൂടാക്കിയെടുക്കരുത്. എങ്ങനെ വെള്ളത്തിലൊക്കെ വെച്ച് പെട്ടെന്ന് നമുക്ക് റെഡി അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഈ തീയിൽ തന്നെ ഇരുന്ന് ഇത് റെഡിയാവണം കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ ഇത് വേപ്പിലയൊക്കെ കറിവേപ്പിലയൊക്കെ നല്ലപോലെ വേവിച്ച് അതിൻ്റെ ആ കളറൊക്കെ മാറി അതിൻ്റെ ആ ആ നേരം വരെ നമ്മൾ തിളപ്പിക്കണം. അപ്പം നല്ലതായിട്ട് തിളച്ച് അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂടി വെച്ചേക്കണം. മൂടി വെച്ച് നമ്മൾ തുറന്ന് നമ്മളിതിൻ്റെ ചൂടാറ്റരുത്, അടച്ചു വെക്കണം. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞിട്ട് മാത്രം എടുക്കാൻ പറ്റുള്ളൂ. ഏ അപ്പം അത്ര നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ തിളപ്പിച്ച വെള്ളം കണ്ടോ, ഒരു അര ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ അരിച്ചെടുക്കാം. അപ്പം നമ്മൾ ഒരു കപ്പ് വെച്ച വെള്ളം അര കപ്പായി മാറി. നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ നിറം കണ്ട് ഇതുപോലെ വെന്ത് പച്ച നിറമൊക്കെ മാറി ഈ ഒരു നിറം വരണം. അപ്പോഴാണ് നമുക്ക് ആ വിചാരിച്ച രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. നമ്മുടെ ചെമ്പരത്തി എല്ലാം നല്ല വെന്ത് ഇതായിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളം, അതായത് നമ്മുടെ ടോണർ. അപ്പം ഇത് വേണം നമുക്ക് മുടിയിൽ പുരട്ടി കൊടുക്കാൻ. അപ്പം ഞാൻ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ ഇതൊന്നാക്കിയെടുക്കട്ടെ. അപ്പോൾ അതേ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെന്ന് വെച്ചാൽ ആരും വിഷമിക്കണ്ട. ഒരു കോട്ടൺ എടുത്തിട്ട് സ്കാൽപ്പിലോട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടിയാൽ മതി. എന്നിട്ട് എപ്പോഴും ഇതെടുക്കുമ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇത് ഈ പരം നല്ലൊരു സാധനം വേറെ ഇല്ല മുടി വളരാനായിട്ട് നമുക്ക്. അപ്പോൾ നമുക്കിതെങ്ങനെ പുരട്ടണേന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ സെറം ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുന്ന മുമ്പ് ഒരു കാര്യമുണ്ട്. നമ്മൾ തല നല്ലതായിട്ട് എന്താ പറയുക കുളിച്ച് ആ ഈറനോടുകൂടി തന്നെ വേണം നമുക്കിത് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ തല മുഴുവൻ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിത് പുരട്ടാൻ നിൽക്കരുത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരട്ടി നമുക്ക് ആ തലയിലെ വെള്ളമൊക്കെ ഒന്നങ്ങോട്ട് പോയി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കിത് പുരട്ടി കൊടുക്കാം. അപ്പോൾ ആ എന്താ പറയുക ആ ടൈമിൽ ഇതങ്ങോട്ട് പുരട്ടുമ്പോൾ മറ്റേ നമ്മുടെ തല ഉണങ്ങുന്ന ടൈമിൽ തന്നെ ഇത് നമുക്ക് തലയിൽ കയറി പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുടി തോർത്തി വെള്ളം അങ്ങോട്ട് തലമുടിയിൽ നിന്ന് പോയി ആ സെക്കൻഡിൽ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കോട്ടണില്ലേ, കോട്ടൺ കൊണ്ട് വെറുതെ ഒന്ന് ഇതാക്കി കൊടുക്കാം. സ്കാൽപ്പ് ഫുള്ള് നമുക്കൊന്ന് ഇതാക്കി കൊടുത്തിട്ട് പിന്നെ കഴുകിക്കളയേണ്ട കാര്യമില്ല, നിങ്ങൾ വാഷ് ചെയ്യേണ്ട കാര്യമേ ഇല്ല, അത് തന്നെ നമുക്ക് ഉണങ്ങിപ്പോയിക്കോളും. ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ് ഇതിൽ. അപ്പോൾ നമുക്കെങ്ങനെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. നമുക്ക് അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടിക്ക് കൂടുതൽ കട്ടി വന്നത് ഇതിട്ടിട്ടാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഈ സിറമൊക്കെ ഇടുമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല, നല്ല എളുപ്പമല്ലേ. ഒരു ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് നിൽക്കും. അപ്പോൾ ഇത് ചുമ്മാ തലയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ രാവിലെ കുളിച്ചിട്ട് ഞാൻ തല കെട്ടി വെച്ചതാണേ. അപ്പോൾ ഇതിടേണ്ട കാരണം ഞാൻ അങ്ങനെ തന്നെ തോർത്ത് അങ്ങനെ തന്നെ കെട്ടി വെച്ചാണ്. അപ്പം എൻ്റെ ഉള്ളൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലായിടവും നമ്മളിത് ആക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ നമ്മളെല്ലായിടവും ഇത് പിടിച്ച് കൊടുക്കുക. ഇത് നമുക്ക് മുടിയിലല്ല കേട്ടോ പുരട്ടി കൊടുക്കേണ്ടത്, സ്കാൽപ്പിൽ വേണം നമ്മൾ പുരട്ടാനായിട്ട്. അങ്ങനെ മുടി മുഴുവൻ നമ്മൾ ചെയ്തേച്ച് അഴിച്ചിടുക. പിന്നെ നമ്മൾ കെട്ടി വെക്കേണ്ട കാര്യമില്ല. നല്ലതായിട്ട് നമുക്ക് മുടി അഴിച്ചിട്ട് നല്ലതായിട്ട് ഉണക്കുക. ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. കുളി കഴിഞ്ഞിട്ട് എന്തെണ്ണ ഇട്ട് എന്ത് കഴിഞ്ഞാലും ശരി, നിങ്ങൾ ഇത് ഈ സെറം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് എന്താ പറയുക തലയിലിട്ട് കൊടുത്തിട്ട് അത് കുളി കഴിഞ്ഞിട്ട്, അപ്പോൾ കുളിച്ചില്ലെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ കുളിക്കാത്ത ദിവസമാണെന്ന് വിചാരിച്ചോ, കുളിക്കാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തല നമുക്ക് ഒന്ന് ഉണക്കിയെടുക്കണം, കെട്ടി വെക്കരുത് കേട്ടോ, ഉണക്കിയെടുക്കണം. കുളി കഴിഞ്ഞിട്ടുള്ള ദിവസമാണെങ്കിൽ ഉണങ്ങാൻ കാത്തു നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ നമുക്കിതിട്ട് കൊടുക്കണം. മുടിക്ക് നിങ്ങളൊരു പതിനാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ വളർച്ച മനസ്സിലാവും. കൊഴിഞ്ഞു പോയ ഓരോ മുടിയും തിരിച്ചു കിട്ടും, നല്ല കട്ടിയും കിട്ടും, നല്ല വളർച്ച കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.